വയനാട് പനമരം പച്ചിലക്കാടിൽ ഭീതി പരത്തിയ കടുവയെ കാട്ടിലേക്ക് തുരത്തുന്ന ദൗത്യം പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി പ്രദീപ് ചേരുകയാണ്.
അഭിരാമി, ഇന്ന് പടിക്കംവയലിൽ രാവിലെ തന്നെ കണ്ടെത്തിയ കടുവയെ തന്നെയാണ് ചീക്കല്ലൂർ പ്രദേശത്തേക്ക് വന്നിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ കടുവയെ ചീക്കല്ലൂരിലെ സ്വകാര്യ വ്യക്തിയുടെ കാപ്പിത്തോട്ടത്തിൽ കണ്ടെന്ന് കാപ്പി പറിക്കുന്ന തൊഴിലാളികൾ പറഞ്ഞെങ്കിലും ഫോറസ്റ്റ് അധികൃതർ അത് കാര്യമാക്കി എടുത്തിരുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം പടിക്കംവയലിൽ കടുവയെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ലൊക്കേറ്റ് ചെയ്തിരുന്നു. എന്തായാലും ഫോറസ്റ്റ് അധികൃതർ ചീക്കല്ലൂരിൽ എത്തുകയും തുടർന്ന് തെരച്ചിൽ നടത്തുകയും ചെയ്തെങ്കിലും ആദ്യം ആദ്യം കടുവയുടെ സാന്നിധ്യം കണ്ടെത്താനായില്ല. പിന്നീട് തെരച്ചിലാണ് കടുവയുടെ കാൽപാദങ്ങളും മറ്റും കണ്ടെത്താൻ കഴിഞ്ഞത്. അതിനുശേഷം ഉച്ചയോടുകൂടി തന്നെ അധികൃതർ ചെണ്ട കൊട്ടി കാടിളക്കി തീർന്ന സമയത്താണ് കടുവ തൊട്ടടുത്ത കുറ്റിക്കാട്ടിൽ നിന്നും ചാടി ഇറങ്ങുന്നത്. ഇത് ഇത്രയും ഉറപ്പിച്ച് പറയാൻ കാരണം കാരണം വ്യക്തമായ കാരണത്തിൽ ദൃക്സാക്ഷി കണ്ടത് ദൃക്സാക്ഷിയായി ഞാനും ഉണ്ടായിരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഉറപ്പിച്ചു പറയാനും കാരണം. തുടർന്ന് ഫോറസ്റ്റ് അധികൃതരും പ്രദേശവാസികളെല്ലാം വീടുകളിലേക്ക് കയറ്റുകയും ആരും പുറത്തിറങ്ങാൻ പാടില്ല എന്ന കർശന നിർദ്ദേശം നൽകുകയും ചെയ്തു. ചീക്കല്ലൂരിൽ കടുവയുടെ സാന്നിധ്യം ഉറപ്പിച്ചതിനു ശേഷം മാത്രമാണ് മുത്തങ്ങയിൽ നിന്ന് വെച്ച ആദ്യം പടിക്കംവയലിൽ എത്തിച്ച കൊങ്കി ആനകളെ ചീക്കല്ലൂരിലേക്ക് എത്തി എത്തിക്കുകയും ആനകൾ കടുവ നിൽക്കുന്ന പ്രദേശത്തേക്ക് പോവുകയും ചെയ്തത്. ഇപ്പോഴും കടുവയെ തുരത്തി ഓടിക്കാനുള്ള ശ്രമ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഫോറസ്റ്റ് അധികൃതരും ഡിപ്പാർട്ട്മെന്റും. അഭിരാമി.